Hello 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 hello.
Hello, എൻ്റെ പേര് ജിഷ്ണു.
എന്താണ് പേരെന്താണ്? ജിഷ്ണു. എന്താണ് ഇവിടെ വർക്ക് ചെയ്യണേ?
ഞാൻ ഇവിടെ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നു.
ഷെഫായിട്ടാണോ വർക്ക് ചെയ്യണേ?
യെസ്.
എത്ര കാലമായി ഇവിടെ?
ഇപ്പോൾ ഒരു 3 വർഷം കഴിഞ്ഞു, 4 വർഷം ആകാൻ പോകുന്നു.
എങ്ങനെ ഈ ജോലി കിട്ടിയ? ഷെഫ് എന്ന് പറയുമ്പോൾ ആളുകൾ ഇത്രയും അന്വേഷിക്കുന്ന
ഞാൻ ആക്ച്വലി സ്റ്റുഡൻറ്റ് വിസയിലാണ് വന്നത് ഇങ്ങോട്ട്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ സ്വിച്ച് ചെയ്തതാണ്. ആ സമയത്ത് ഞാൻ പാർട്ട് ടൈമായിട്ട് ഇങ്ങനെ റെസ്റ്റോറൻറ്റ്സിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
പിന്നെ നാട്ടിൽ നിന്ന് എനിക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഒരു 4 വർഷം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. ഷെഫായിട്ട് തന്നെ ഞാൻ ഗോവയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. താജ്, ലീല അങ്ങനത്തെ ഹോട്ടൽസിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ സ്റ്റുഡൻറ്റ് വിസയിൽ ഇങ്ങോട്ട് എത്തി. ഇവിടെയും പാർട്ട് ടൈമായിട്ട് റെസ്റ്റോറൻറ്റ്സിൽ വർക്ക് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ കിട്ടിയതാണ്.
ഇവിടെ ഒരു ഷെഫിന്റെ ജോലി അന്വേഷിക്കുന്ന ഇവിടെയുള്ള ആളുകൾക്ക്, പുറത്തുനിന്നല്ല, പുറത്തുനിന്നുള്ള ആളുകളുടെ പിന്നെ പറയാം, ഇവിടെയുള്ള ആളുകൾ എങ്ങനെയായിരിക്കണം, ഒരു ട്രാക്ക് എങ്ങനെയായിരിക്കണം?
ഓക്കെ, എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടിലത്തെ ഒരു സിസ്റ്റമേ അല്ല ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റ്സിൽ നമുക്ക് എല്ലാ ടൈപ്പ് ജോലികളും ചെയ്യേണ്ടി വരും. നമുക്ക് നാട്ടിൽ ഓരോ ഹൈറാർക്കി ഉണ്ടല്ലോ, അതിനനുസരിച്ച് നമ്മൾ ചെയ്യേണ്ട ജോലികൾക്കും വ്യത്യാസമുണ്ട്. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ എല്ലാ ടൈപ്പ് ജോലികളും ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ജോലി കിട്ടും, ഉറപ്പായിട്ടും കിട്ടും എന്നാണ് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് കീപ്പ് അപ്ലൈയിങ്, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക, എന്തായാലും ജോലി കിട്ടും. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്, കിട്ടാൻ ഒന്നുകൂടെ എളുപ്പമുണ്ട്.
ഇവിടെ എങ്ങനെ ഒരു മൊത്തത്തിലൊരു സാധ്യത എങ്ങനെയുണ്ട് ഈ ഷെഫ്? പ്രത്യേകിച്ച് ഇന്ത്യൻ ഫുഡ്സിനൊക്കെ ഇപ്പോൾ ഒരു ഡിമാൻഡ് കൂടി വരുന്ന ഒരു സമയമല്ലേ, ആ ഒരു സാധ്യത എങ്ങനെയാണ്?
അതെ, ഇവർ ആക്ച്വലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷുകാർ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് മറ്റ് രാജ്യക്കാരുടെ ഫുഡുകളാണ്. ഇറ്റാലിയൻ ആണെങ്കിലും ഇപ്പോൾ ഇന്ത്യൻ കുസിൻ ആണെങ്കിലും ടർക്കിഷ്, അങ്ങനെ പല പല കുസിൻസാണ് ഇവർ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. അവരങ്ങനെയുള്ള ഫുഡുകളാണ് കൂടുതലും കഴിക്കുന്നതും. ഈ സാധ്യതകൾ വളരെ കൂടുതലാണ് നമുക്ക് ഇന്ത്യൻ കുസിൻസിനും ഉണ്ട്. ഞാൻ ആക്ച്വലി എനിക്ക് ഇന്ത്യൻ കുസിനിലല്ല എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളത്. ഞാൻ ഇറ്റാലിയനിലും പിന്നെ കോണ്ടിനെൻ്റൽ കുസിനിലുമാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. ആ ഒരു എൻ്റെ ഒരു ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തത് ഇങ്ങോട്ടേക്ക്. ഞാൻ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലല്ല ആക്ച്വലി വർക്ക് ചെയ്യുന്നത്. ടർട്ടിൽ ബേ എന്ന് പറഞ്ഞൊരു കരീബിയൻ ഗ്രൂപ്പ് ഓഫ് റെസ്റ്റോറൻറ്റിലാണ് ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നാട്ടിൽ നിന്ന് ഒരാൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അവരുടെ സാധ്യത എങ്ങനെയാണ്? ഇപ്പോൾ പല ആളുകൾ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലും നാട്ടിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ പലപ്പോഴും ചോദിക്കും എങ്ങനെയാണ് ഇത്തരം ഒരു ജോലി കിട്ടാന്ന്. അവരോട് എന്താ പറയാനുള്ളത്?
നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുമ്പോൾ ഏജൻസി ത്രൂ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കിട്ടാനായിട്ട് കുറച്ച് കഷ്ടപ്പാടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏജൻസീസ് ഉണ്ട് ഇങ്ങനെ നമ്മുടെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ വീര ഇന്റർനാഷണൽസ് എന്നൊക്കെ പറഞ്ഞൊരു ഏജൻസി ഉണ്ട്. അതിപ്പോൾ ഇവിടെ ഓൾ ഓവർ UK നമ്മൾ ഷെഫ്സിനെ ഹയർ ചെയ്യുന്നൊരു ഏജൻസിയാണ്. ഷെഫ്സ് ഉണ്ട്. പിന്നെ റെസ്റ്റോറൻറ്റ് ഫീൽഡിലാണെങ്കിൽ തന്നെ പല പല ഡിപ്പാർട്ട്മെൻറ്റ്സിലേക്ക് ഇങ്ങനെ ഹയർ ചെയ്യുന്നൊരു ഏജൻസിയാണെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഏജൻസി വഴി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക, അതാണ് ഒന്നുകൂടി നല്ലത്.
എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ബെനിഫിറ്റ്സ് ഒക്കെ എങ്ങനെയാണ് ഒരു ഷെഫിന്റെ ജോലിക്കുള്ള ഒരു ബെനിഫിറ്റ്സും ഒരു സാലറി സ്കെയിലൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ ആക്ച്വലി ഞാൻ ആദ്യമേ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒരു കബളിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സിസ്റ്റമായിരുന്നു അവിടുത്തെ. ആക്ച്വലി അവിടെ എനിക്ക് 6 ദിവസം വർക്ക് ചെയ്യേണ്ടി വന്നിരുന്നു. അത് തന്നെയല്ല, ഒരു ഒറ്റ ദിവസം മാത്രമേ ഓഫ് ഉണ്ടായിരുന്നുള്ളൂ. 6 ദിവസം വർക്ക് ചെയ്യണമായിരുന്നു. പിന്നെ സാലറി ആണെങ്കിൽ തന്നെ കുറവായിരുന്നു. ഇപ്പം ഞാൻ ഒരു കരീബിയൻ ഗ്രൂപ്പ് ഓഫ് റെസ്റ്റോറൻറ്റ്സിലേക്ക് മാറി. ഇപ്പോൾ ടേർട്ടിൽ ബേ എന്ന് പറഞ്ഞ ഗ്രൂപ്പിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. വർക്കിംഗ് കൾച്ചർ തന്നെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. എനിക്കിപ്പം ജസ്റ്റ് 4 ഡേയ്സ് മാത്രം വർക്ക് ചെയ്താൽ മതി. അത് തന്നെയല്ല, 3 ദിവസം 3 ഡേയ്സ് ഓഫ് ഉണ്ട് എനിക്ക്.
4 ഡേയ്സ് വർക്ക് ചെയ്താൽ മതി. പിന്നെ വർക്കിംഗ് കൾച്ചറാണെങ്കിൽ തന്നെ അടിപൊളിയാണ്. നമുക്ക് ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്. നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന രീതി തന്നെ ഡിഫറെൻ്റ് ആണ്. അതാണ് അതിൻ്റെ അകത്തുള്ള വ്യത്യാസം.
സാലറി സ്കെയിലൊക്കെ എങ്ങനെയുണ്ട്?
സാലറി സ്കെയിൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ ഞാൻ ജോയിൻ ചെയ്തത് എനിക്ക് ജൂനിയർ പൊസിഷനിലായിരുന്നു ഞാൻ ജോയിൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സീനിയറായിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടി. ഇപ്പോൾ ഞാൻ സീനിയർ സൂ ഷെഫ് പൊസിഷനിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് ഇവിടുത്തെ ആക്ച്വലി എനിക്ക് കമ്പനിയിൽ തന്നെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ഹെഡ് ഷെഫ് ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോൾ ഉള്ള സീനിയർ സൂ ഷെഫ് ലെവലിൽ ഇപ്പോൾ UK payment കിട്ടുന്നതിൽ ഏറ്റവും നല്ല പേയ്മെൻറ്റ് എനിക്ക് ലഭിക്കുന്നുണ്ട് ഇപ്പോൾ.
ഇപ്പോൾ ഇവിടെ ഒരുപാട് 5 സ്റ്റാർ പ്രോപ്പർട്ടീസ് ഉണ്ട്, ഒരുപാട് നല്ല ഹോട്ടൽസും മറ്റേ ഇതൊക്കെ ഉണ്ട്.
ഉണ്ട്.
നമുക്ക് എങ്ങനെയാണ് ഒരു കരിയർ ഗ്രോത്ത് എങ്ങനെയാണ്?
ആക്ച്വലി UK എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടൽസിനെക്കാളും കൂടുതൽ ഇവിടെ ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്സ് ആണ്. ആക്ച്വലി നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹോട്ടൽസിനാണ് കൂടുതലും ഷെഫുമാർക്കൊക്കെ വേക്കൻസീസ് കിട്ടുന്നത്. job കൂടുതലും കിട്ടുന്നത് ഹോട്ടൽസിലാണ്. ഇവിടെ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇവിടെ കൂടുതലും കിട്ടുന്നത് റെസ്റ്റോറൻറ്റ്സിലാണ്. കാരണം ഹോട്ടൽസിനെക്കാളും കൂടുതൽ ഇവിടെ റെസ്റ്റോറൻറ്റ്സ് ആണ് ഫേമസ് ആയിട്ടുള്ളത്. എങ്ങോട്ട് ഇറങ്ങിയാലും ഏത് ഹൈ സ്ട്രീറ്റിൽ പോയാലും നമുക്ക് ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് കാണാൻ പറ്റും. അവിടെയൊക്കെ വേക്കൻസീസ് ഉണ്ടാവും. കൂടുതലും അപ്ലൈ ചെയ്യുന്ന ആൾക്കാർ കൂടുതലും ഹോട്ടൽസിനെ കൂടുതലും ഫോക്കസ് ചെയ്യാണ്ട് റെസ്റ്റോറൻറ്റ്സിൽ ഫോക്കസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലാണ് കൂടുതലും കിട്ടാൻ ചാൻസ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എങ്ങനെയുണ്ട് വർക്ക്? ഹാപ്പിയാണോ ഇവിടെ?
പിന്നെ അടിപൊളിയല്ലേ, അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. ആക്ച്വലി ഞാനാണൊരു ഏക ഇന്ത്യക്കാരൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ റെസ്റ്റോറൻറ്റിൽ ഒരു ഇന്ത്യക്കാരനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഇംഗ്ലീഷുകാരാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. ഒരു യാതൊരുവിധ പ്രഷറോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇതുവരെ വർക്ക് ചെയ്തിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ജോബാണ് എൻ്റെ ഇപ്പോൾ.
UK life എങ്ങനെ പോകുന്നു?
UK life അടിപൊളിയായിട്ട് പോകുന്നു.
ജീവിതം എൻജോയ് ചെയ്യാണ്.
യെസ്, thank you very much.
അപ്പോൾ ഭാവി അടിപൊളിയാവട്ടെ. ഷെഫ് എന്ന രീതിയിൽ chef പോലെ ജോമോനെ പോലെയൊക്കെ അറിയപ്പെടട്ടെ.
Thank you, <laughs> thank you, thank you.